ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ബജറ്റ് പ്രഖ്യാപനങ്ങൾ സ്വർണത്തോട് താൽപര്യമുള്ളവർക്ക് സുവർണാവസരമാണ്. സ്വർണം കയ്യിലുള്ളവരെയും വാങ്ങാനിരിക്കുന്നവരെയും സന്തോഷിപ്പിക്കുന്ന മൂന്ന് പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ വന്നത്. ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറച്ചത് വാങ്ങാനിരിക്കുന്നവർക്ക് നേട്ടമായി. വിൽക്കുമ്പോഴുള്ള ദീർഘകാല മൂലധന നേട്ട നികുതി ഇരുപത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാക്കി കുറച്ചു. ഹോൾഡിംഗ് കാലയളവ് ഇരുപത്തിനാല് വർഷമാക്കി ചുരുക്കിയതും വിൽക്കുന്നവർക്ക് ആശ്വാസമാണ്. ഇറക്കുമതി ചെലവ് കുറഞ്ഞതോടെ കള്ളക്കടത്തുകാരെ പൂട്ടിടാനുള്ള പ്ലാനും ധനമന്ത്രിയുടെ കയ്യിലുണ്ടെന്ന് വ്യക്തം. സ്വർണത്തിനും വെള്ളിക്കുമുള്ള ഇറക്കുമതി തീരുവ ബജറ്റിൽ ആറ് ശതമാനമാക്കിയാണ് കുറച്ചത്. പ്ലാറ്റിനത്തിന്റെ നികുതി ആറ് പോയിന്റ് നാല് ശതമാനമായി കുറച്ചു. നിലവിൽ വിവിധ നികുതികൾ ചേർന്ന് പതിനഞ്ച് ശതമാനം നികുതിയാണ് സ്വർണവും വെള്ളിയും ഇറക്കുമതി ചെയ്യാൻ നൽകേണ്ടത്. ഇതിൽ പത്ത് ശതമാനം കസ്റ്റംസ് ഡ്യൂട്ടിയും അഞ്ച് ശതമാനം അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് സെസ്സുമാണ്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി നികുതി പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായാണ് കുറച്ചത്. കസ്റ്റംസ് ഡ്യൂട്ടി പത്ത് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായും അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് സെസ് അഞ്ചിൽ നിന്നും ഒരു ശതമാനമായും കുറച്ചു. ഇന്ത്യയിലെ ഉയർന്ന ഇറക്കുമതി നികുതിയാണ് കള്ളക്കടത്ത് സംഘം മുതലാക്കിയിരുന്നത്. കസ്റ്റംസ് തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറയുമ്പോൾ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തുന്ന സ്വർണത്തിന്മേലുള്ള ലാഭം കുറയും. നേരത്തെയുള്ള ഇറക്കുമതി നിരക്ക് പ്രകാരം ഒരു കിലോ സ്വർണം ഔദ്യോഗിക ചാനൽ വഴി ഇന്ത്യയിൽ എത്തിക്കാൻ ഒൻപത് ലക്ഷം രൂപയിലേറെ നികുതി നൽകണം. ഇത് ഇനി മൂന്ന് നാല് ലക്ഷം രൂപയായി കുറയും. ഇതോടെ കള്ളക്കടത്ത് ലാഭകരമല്ലാതാകും. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്ക് പ്രകാരം നൂറ്റി അറുപത് ടൺ സ്വർണമാണ് ഇന്ത്യയിലേക്ക് വർഷം കള്ളക്കടത്ത് വഴി എത്തുന്നത്. വാർഷിക ഡിമാൻഡിന്റെ ഇരുപത് ശതമാനം വരും ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഇന്ത്യ നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് നാല് ബില്യൺ ഡോളർ മൂല്യമുള്ള സ്വർണം ഇറക്കുമതി ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇറക്കുമതി അടിസ്ഥാനമാക്കി ഇരുപത്തി എട്ടായിരം കോടി രൂപയാണ് ഈ ഇനത്തിൽ വരുമാനമായി ലഭിച്ചത്. കള്ളക്കടത്ത് കുറയുമ്പോഴുള്ള വരുമാനവും സമാന്തര സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കാനുമാണ് സർക്കാരിന്റെ ശ്രമം. സ്വർണത്തിന്റെ നികുതിയിലും കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. നികുതി കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഹോൾഡിംഗ് പീരിയഡ് മുപ്പത്തിയാറ് മാസത്തിൽ നിന്ന് ഇരുപത്തിനാല് മാസമായി കുറച്ചു. രണ്ടു വർഷത്തിനു ശേഷം സ്വർണ്ണാഭരണം വിറ്റാൽ ദീർഘകാല മൂലധന നേട്ടത്തിന് നികുതി നൽകണം. ഇത് ഇരുപതിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാക്കി കുറച്ചത് നിക്ഷേപകന് നേട്ടമാണ്. അതേസമയം ലാഭത്തെ പണപ്പെരുപ്പവുമായി അഡ്ജസ്റ്റ് ചെയ്തിരുന്ന ഇൻഡെക്സേഷൻ ആനുകൂല്യം സർക്കാർ പിൻവലിച്ചു. രണ്ടു വർഷത്തിനു മുൻപ് വിറ്റാൽ നിക്ഷേപകന്റെ ആദായ നികുതി സ്ലാബ് അനുസരിച്ചാണ് നികുതി ഈടാക്കുക. ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിനും സമാനമായ നികുതി ഘടനയാണ്. ഗോൾഡ് ഇ ടി എഫിന് പന്ത്രണ്ട് മാസമാണ് ഹോൾഡിംഗ് പീരിയഡ്. ശേഷം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം നികുതി ഈടാക്കും.